അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു ഉമ്മാന്റെ ജീവിതത്തിൽ അവർക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ്. അവരുടെ ജീവിതം രക്ഷപ്പെട്ട ഒരു വഴിയാണ് ഞാൻ പറയുന്നത്. ഷെയ്ഖുന അത്തിപ്പറ്റ ഉസ്താദിന്റെ കറാമത്ത് കേൾക്കാത്തവരാരും ഉണ്ടാവില്ല, അറിയാത്തവരും ഉണ്ടാവില്ല എന്നാണ് എന്റെ വിശ്വാസം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? അള്ളാനെ ഭയപ്പെട്ട മനുഷ്യനായിരുന്നു. ഒരുപാട് പേർക്ക് ഓരോ പ്രയാസത്തിനും ബുദ്ധിമുട്ടും തീരാൻ അവിടത്തേക്ക് ഒരുപാട് പേർ പോവാറുണ്ട്. ഈ അടുത്താണ് അവിടുത്തെ നേർച്ച കഴിഞ്ഞിട്ടുള്ളത്. ഒരുപാട് പേർക്ക് കണ്ണിന് കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച ലഭിച്ചവരുണ്ട്. അതുപോലെ രോഗങ്ങൾ ശിഫയായവർ, മക്കളില്ലാത്തവർക്ക് മക്കളെ കിട്ടിയവർ, ഇതുപോലെ തുടങ്ങി നിരവധി പേർക്ക് അവിടുന്ന് ഓരോ കാര്യങ്ങൾ സാധിച്ചു കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. അതുപോലെ തന്നെ കുട്ടികളില്ലാതെ ആകെ പ്രയാസപ്പെട്ട ഒരു സഹോദരി, 40 വയസ്സുള്ള അവർക്ക് അവിടെ പോയിട്ട് ആ ഒരു സ്ത്രീക്ക് കുട്ടീനെ കിട്ടിയ അത്ഭുതമായിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ നമ്മളെല്ലാവരും കേട്ടവരായിരിക്കും. ഒരു പക്ഷെ അവർ വഫാത്തായതിന്റെ ശേഷമായിരിക്കും ഒരുപാട് കറാമത്തുകളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് അല്ലേ? നിങ്ങൾ ആരെങ്കിലും അത്തിപ്പറ്റ ഉസ്താദിന്റെ മക്കാമ് പോയവരോ കണ്ടവരോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ആയിട്ട് എഴുതി അറിയിക്കട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയുന്നത് അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു ദിക്ർ. ഈ ഒരു ഉമ്മ, ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഉമ്മാന്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള കാര്യമാണ് ഇന്ന് നിങ്ങളോട് ഷെയർ ആക്കുന്നത് എന്ന്. അങ്ങനെ ഇവരുടെ ജീവിതം, ഈ ഉമ്മാന്റെ ജീവിതമാണ് പറയുന്നത്. ഈ ഒരു ഉമ്മാന്റെ ജീവിതം ആകെ വിഷമത്തിലായിരുന്നു, ആകെ പ്രയാസത്തിലായിരുന്നു. മക്കളൊക്കെ ചെറിയ ചെറിയ മക്കളാണ്. അങ്ങനെ ഭർത്താവിന്റെ ചെറിയൊരു വരുമാനം കൊണ്ടാണ് ഇവരുടെ ജീവിതം ഇങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നത്. അങ്ങനെയാണെങ്കിൽ മാനസികമായിട്ടും ഒരുപാട് ടെൻഷനുണ്ട്. കാരണം വീടിന്റെ പണി, ചെറിയൊരു ചെറ്റക്കുടിലിലായിരുന്നു അവരന്ന് താമസിച്ചിട്ടിരുന്നത്. അങ്ങനെ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഉമ്മ യൂട്യൂബിലുള്ള ഒരുപാട് പ്രഭാഷണം കേൾക്കുന്നവരാണ്. അതുപോലെ ദിക്ർ ദുആ മജ്ലിസ് പങ്കെടുക്കുന്നവരാണ്. അതുപോലെ പുറത്തെവിടെയെങ്കിലും അങ്ങനെയുള്ള ദിക്റോ മജ്ലിസൊക്കെ ഉണ്ട് എന്ന് അറിഞ്ഞാൽ അവിടേക്ക് പോകുന്ന ഒരാളാണ്. അങ്ങനെയൊക്കെ അറിയണമെന്ന് താല്പര്യമുള്ള ഒരു ഉമ്മയാണ്. അങ്ങനെ ഇവർ പ്രഭാഷണം യൂട്യൂബിൽ നിന്നും ഒരു പ്രഭാഷണം ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ നടന്ന ഒരു സംഭവമാണ് കേട്ടോ ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. എന്നോട് ഈ അടുത്താണ് ഈ ഒരു ഉമ്മ ഈ ഒരു കാര്യം എന്നോട് ഷെയർ ആക്കിയിട്ടുള്ളത്. അപ്പം എനിക്ക് തോന്നി ഇത് നിങ്ങളിലേക്ക് ഷെയർ ആക്കണമെന്ന്. കാരണം ഒരുപാട് പ്രയാസം പറയുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഈ കേൾക്കുന്നവർ തന്നെ നിങ്ങളൊക്കെ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും കടമാണ്, ഒരു സമാധാനമില്ല, ജീവിക്കാൻ തന്നെ പൂതിയില്ല, അങ്ങനെയൊക്കെ പറയുന്നവരല്ലേ. അതേപോലെയുള്ള ഒരു ജീവിതമായിരുന്നു ഈ പറയുന്ന ഈ ഒരു ഉമ്മാന്റെ ജീവിതം. സമാധാനമില്ലാത്ത ജീവിതമായിരുന്നു.
നിത്യജീവിതത്തിനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നുണ്ട്. വീടാണെങ്കിലില്ല, ചെറിയ ഞാൻ പറഞ്ഞില്ലേ മറച്ചു കെട്ടിയ ചെറിയൊരു വീടാണ്. അങ്ങനെ ഇവർ ഈ പ്രഭാഷണത്തിലൂടെ, ഏത് പ്രഭാഷണമാണെന്ന് പറഞ്ഞിട്ടില്ല, ഒരു യൂട്യൂബിലുള്ള പ്രഭാഷണം കേട്ട സമയത്ത് എന്നാണ് പറഞ്ഞത്. യൂട്യൂബിൽ കേട്ട ഒരു പ്രഭാഷണം കേട്ട സമയത്ത് അതിലൊരു ദിക്റിനെ കുറിച്ച് കേട്ടു. അതിൽ പറഞ്ഞത് അത്തിപ്പറ്റ ഉസ്താദിൻ്റെ പറ്റി പ്രഭാഷണമാണ്. അത് കണ്ടപ്പോഴാണ് അത് അവർ ഓപ്പണാക്കിയത്. അങ്ങനെ ആ പ്രഭാഷണം മൊത്തം അവർ ഈ അടുക്കള ജോലി എടുക്കുന്ന സമയത്ത് അവിടെ ഓണാക്കിയിട്ട് അതിങ്ങനെ കേട്ട്, ഒരുപാട് വർഷം മുന്നെയാണ് കേട്ടോ അത് കേട്ട്. അപ്പോൾ അതിലൊരു ദിക്റ് പറയുന്നത് കേട്ട്, എന്ത് പ്രയാസത്തിനായാലും എന്ത് ബുദ്ധിമുട്ടിനായാലും ഈ അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞു കൊടുത്ത ദിക്റാണ്. നിങ്ങളെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസമോ ബുദ്ധിമുട്ടോ ഇടങ്ങേറോ നിങ്ങൾ സഹിക്കുന്നവരാണ്, വീടില്ലാതെ ടെൻഷൻ അടിക്കുന്നവരാണോ നിങ്ങൾ എങ്കിൽ ഞാൻ ഈ പറയുന്ന ദിക്റ് നിങ്ങൾ ദിവസമായിട്ട് ചൊല്ലിക്കോളിയെന്ന്. അങ്ങനെ അന്ന് കേട്ട ആ ദിക്റ് ഞാൻ ഒരുപാട് തവണ ദിവസം ഞാൻ എന്നോട് പറ്റുന്ന രീതിയിൽ ആ ദിക്റ് ചൊല്ലി. ഇപ്പോഴും ഞാൻ ആ ദിക്റ് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ആ ഒരു ഉമ്മ പറയാണ്, എൻ്റെ ജീവിതം ഒരുപാട് മാറ്റങ്ങൾ വന്നു. കാരണം എനിക്ക് അത്ഭുതം പറയാനുള്ളത്, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിക്കൂടെയാണ് എൻ്റെ ജീവിതം അള്ളാഹു രക്ഷപ്പെടുത്തിയത്. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള ഒരു വിശ്വാസം ഈ ദിക്റ് ഞാൻ നിയ്യത്താക്കി ചൊല്ലിയത് കൊണ്ടാണ്. കാരണം അത്തിപ്പറ്റ ഉസ്താദിൻ്റെ നാവ് കൊണ്ട് പറഞ്ഞു തന്ന ദിക്റാണ് ആ പ്രഭാഷണത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്ത് പറഞ്ഞു തന്നാലും അതുപോലെ നടക്കുമെന്ന് അതിലെനിക്ക് വിശ്വാസവുമുണ്ട്. ഞാനത് പിടിവിടാതെ ഞാൻ ചൊല്ലിപ്പോന്നു. അങ്ങനെ ഒരിക്കലും വിചാരിക്കാതെ നല്ലൊരു വീടുണ്ടായി എനിക്ക്, നല്ലൊരു വാഹനമുണ്ടായി. അതുപോലെ ഒരുപാട് സ്ഥലം എൻ്റെ ഭർത്താവ് വാങ്ങിയിട്ടു. നല്ല വാഹനം, 2 വാഹനം ഞങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ട്. അതുപോലെ മക്കളൊക്കെ നല്ല നിലയിലെത്തി. ഒരിക്കലും ഇതുപോലെയൊന്നും ഉണ്ടാവുമെന്ന് കരുതിയിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. ചെറിയൊരു ചെറ്റ വീട്ടിലാണ് ഞാൻ മക്കളെ പോറ്റി, ഞാനും എൻ്റെ ഭർത്താവും ചെറിയ കൂലിപ്പണിക്ക് പോയിട്ടാണ് ഭർത്താവ് ആ കിട്ടുന്ന വരുമാനത്തിനനുസരിച്ചാണ് ഞങ്ങളെ ജീവിതം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ പോയാൽ എന്ത് ചെയ്യും, എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്നൊക്കെ മനസ്സിൽ എപ്പോഴും ടെൻഷനും ബേജാറുമായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, എനിക്ക് അത്ഭുതമാണ് എന്ന്. ഈ ഒരു ഉമ്മ ഉണ്ടല്ലോ ഇപ്പോൾ ഈ പറഞ്ഞ ഉമ്മ, ഞാൻ മാസത്തിൽ 2 തവണ അത്തിപ്പറ്റ ഉസ്താദിൻ്റെ മക്കാമ് പോയി അവിടെ ഇരുന്ന് യാസീൻ ഓതുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. ഈ ദിക്റ് ഞാൻ മുറുകെ പിടിച്ചിട്ടായിരിക്കും. കാരണം ആ പ്രഭാഷണം കേട്ട സമയത്ത് എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നി, ഈ ദിക്റ് ഞാൻ മുറുകെ പിടിച്ചാൽ എൻ്റെ ജീവിതം രക്ഷപ്പെടുമെന്ന് എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നൽ വന്നു. അങ്ങനെ ഞാൻ ഈ ദിക്റ് മുറുകെ പിടിച്ച് ചൊല്ലാൻ പറഞ്ഞു. ആരോടും, എൻ്റെ ഭർത്താവിനോട് പോലും ഞാൻ ഈ ദിക്റ് ചൊല്ലാൻ തുടങ്ങിയിട്ടുണ്ട്, ഇന്നാലിൻ്റെ പ്രഭാഷണം ഞാൻ കേട്ടിട്ടുണ്ട് എന്നൊന്നും ഞാൻ എന്തിന് എൻ്റെ അനിയത്തിമാരോടോ ഉമ്മമാരോടോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഈ ദിക്റ് ഞാൻ ചൊല്ലാൻ തുടങ്ങിയതാണ്, എനിക്ക് ഈ ദിക്റ് ചൊല്ലിയിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടിയതെന്ന്. അങ്ങനെ അവരൊക്കെ ചൊല്ലാൻ തുടങ്ങി. അവരും പറയാറുണ്ട് ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ ഈ ദിക്റ് പതിവാക്കി ചൊല്ലിയിട്ടാണ്, പതിവായിട്ട് ചൊല്ലിയിട്ട്. പിന്നെ വേറൊരു കാര്യം, ഈ ഉമ്മ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ദിക്റ് മജ്ലിസിലും അതുപോലെ അള്ളാഹുവിൻ്റെ എല്ലാ കാര്യവും സ്നേഹിക്കുന്ന ഒരു ഉമ്മയാണ്. ഒരു വക്ത് നിസ്കാരം കളാക്കില്ല, സുന്നത്ത് കളാക്കില്ല, നോമ്പെടുക്കും, ളുഹാ നിസ്കാരം എടുക്കുന്നുണ്ട്, തഹജ്ജുദ് നിസ്കാരം എടുക്കുന്നുണ്ട്, ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു ഉമ്മയാണ്. അപ്പം അള്ളാഹു അവരുടെ ആ വിഷമം കണ്ടു, ഈ ദിക്റും അവർ മുറുകെ പിടിച്ചു. കാരണം അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞു കൊടുത്ത ദിക്റാണ്. ഇതിന് എനിക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഒരു പരിഹാര മാർഗം, ഞങ്ങളിപ്പോൾ സഹിക്കുന്ന പ്രയാസത്തിന് അള്ളാഹു ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരും എന്നൊരു മനസ്സിൻ്റെ ഒരു വിശ്വാസം, ഒരു പ്രതീക്ഷ വിടാതെ ഇവർ ചൊല്ലി. അൽഹംദുലില്ലാ. അത് കേട്ട സമയത്ത് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം ഒന്നാ നമുക്ക് തന്നെ ഉണ്ടാവില്ല നമ്മളാകെ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്ത്. അതിപ്പം അവർ ഒരുപാട് വർഷമൊക്കെ ചൊല്ലിയിട്ടുണ്ടാവും, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അവർ മുറുകെ പിടിച്ചു ദിവസവും ഒരു എണ്ണമില്ലാണ്ട്. ഇവർക്കൊരു ശീലമുണ്ട്, അടുക്കളയിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മൗലൂദ് ഓണാക്കി വെക്കുമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ എന്തെങ്കിലും മജ്ലിസ് അല്ലെങ്കിൽ പ്രഭാഷണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓണാക്കിയിട്ട് കേൾക്കലാണ്. അതിൻ്റെ ഇടയിലാണ് ജോലിയൊക്കെ എടുക്കാറുള്ളത്. അത്രക്കും ദീനിനെക്കുറിച്ച് അറിയാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഉമ്മയാണ്. അപ്പം അള്ളാഹ് അവരുടെ മനസ്സ് കണ്ടു കാണും. പിന്നെ അത്തിപ്പറ്റ ഉസ്താദിൻ്റെ കറാമത്ത് പറഞ്ഞാൽ തീരില്ല. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ചിലപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയുന്നത് തന്നെ ആദ്യമായിട്ട് കേൾക്കുന്നവരൊക്കെ ഉണ്ടാവും അല്ലേ? ഒരുപാട് ഉമ്മമാരൊക്കെ ഉണ്ടാവും. അത്തിപ്പറ്റ ഫോണൊന്നും ഉപയോഗിക്കാത്തവരൊക്കെ ആണെങ്കിൽ ഒക്കെ അറിയാൻ പറ്റിയില്ല എന്ന് വരും. അത്തിപ്പറ്റ ഉസ്താദിനെ മക്കാമിനെ കുറിച്ചും അതുപോലെ അവരുടെ കറാമത്തിനെ കുറിച്ചുമൊക്കെ നിങ്ങൾക്ക് ഒരുപാട് കൂടുതലായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ യൂട്യൂബിലായിട്ട് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി അത്തിപ്പറ്റ ഉസ്താദ് എന്ന്. അപ്പോൾ തന്നെ ഇഷ്ടംപോലെ വീഡിയോ വരും. അതായത് പ്രഭാഷണങ്ങളുണ്ട് അതിൽ ഒരുപാട്, അവരുടെ കറാമത്ത്, അതുപോലെ ബസ്സിൽ യാത്ര പോയപ്പോൾ സംഭവിച്ചത്, എന്തിന് പറയുന്ന വിമാനത്തിൽ കയറാൻ പോയപ്പം എന്താ വിമാനം പോവാനായി, അങ്ങനെ എന്തോ ഉസ്താദ് പറഞ്ഞു അത്രേ, ഞാൻ അവിടെ എത്താതെ ഒരിക്കലും വിമാനം പോവില്ല എന്ന്. അങ്ങനെയുള്ള ഒരുപാട് അത്ഭുത കഥകൾ. എന്തിന് പറയുന്നു, കാൻസർ വരെ കാൻസർ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉസ്താദിനെ കാണാൻ പോയിട്ട് അവരുടെ അസുഖത്തിൽ നിന്ന് മോചനം കിട്ടിയത് ഒരുപാടുണ്ട്. ഒരുപാട് എനിക്കിപ്പോൾ പറയാനറിയില്ല, ഒരുപാടുണ്ട് ഉസ്താദിൻ്റെ കറാമത്തുകൾ പറയാൻ. അൽഹംദുലില്ലാ. അതുകൊണ്ട് ഇത് കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നത്, ഞാനിപ്പോൾ പറയുന്നത് എന്താണെന്നറിയോ? ഈ ഒരു ഉമ്മാനെക്കുറിച്ച് ഞാൻ പറയാനുള്ള കാരണവും, നിങ്ങളും ഇപ്പം ഒരുപാട് ദിക്റും സ്വലാത്തുകളൊക്കെ നിയ്യത്താക്കി ചൊല്ലുന്നവരായിരിക്കും അല്ലേ? അപ്പം നിങ്ങൾ ഏറി വന്നാൽ ഒരു മാസം ചൊല്ലും. എന്നോട് തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് വാട്സപ്പിൽ, എന്ത് ഞാൻ നിങ്ങൾ പറഞ്ഞ ദിക്ർ ഞാൻ ഒരുപാട് മാസമായി ഞാൻ ചൊല്ലുന്നു, എനിക്ക് ഇതുവരെ ഒരു ഫലവും കിട്ടിയില്ല എന്ന്. അവിടെ തീർന്ന്. അവരുടെ മനസ്സ് അള്ളാഹു കാണും, ഉറപ്പാണ്. അതിപ്പോൾ നമ്മൾ വർഷങ്ങളോളം ചിലപ്പോൾ നമ്മൾ ചൊല്ലേണ്ടി വരും. അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്തിട്ട് അള്ളാഹുവിൻ്റെ ദിക്റും സ്വലാത്തും ധാരാളമായിട്ട് നമ്മൾ ചൊല്ലണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തൊരു എളുപ്പമാണ്. കുറച്ച് ദിക്ർ ഇപ്പം ഇന്ന് ചൊല്ലി അവിടെ ഇരുന്നാൽ പോരെ, എല്ലാം അള്ളാഹു ഹൈറിലാക്കി തരുമെങ്കിൽ നമ്മളുള്ള കാര്യങ്ങളൊക്കെ നടക്കണം. അതായത് ഇപ്പോൾ ജോലിക്ക് പോണ ഒരാളാണെങ്കിൽ ജോലി ചെയ്യാൻ പോകണം, അതിലൊരു ബർക്കത്തും ഹൈറും അള്ളാഹ് തരും. അതുപോരെ, അതിലൊരു ബർക്കത്തും ഒരു ഹൈറും അള്ള തന്നാൽ പോരെ. അള്ളാൻ്റെ ബർക്കത്ത് കിട്ടിയാൽ നമ്മുടെ ജീവിതം തന്നെ രക്ഷപ്പെട്ടില്ലേ? ഹലാലായിട്ടുള്ള മാർഗത്തിലൂടെ നമ്മുടെ ജീവിതം രക്ഷപ്പെടും. ഇതന്നെ പോലെ ഞാനിപ്പോൾ പറഞ്ഞ ഈ ഒരു ഉമ്മ പറഞ്ഞിട്ടുള്ള അത്ഭുതമായിട്ടുള്ള ഒരു കഥ ഈ ഉമ്മൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചതാണ്. ഇപ്പം അവർ പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല, അതുപോലെ തന്നെ ഒരു ടെൻഷനും ഇപ്പം ഇല്ലയെന്ന്. ഒരു ടെൻഷനും ഇപ്പം ഇല്ല. ഇപ്പം പേടിയാണ്, എന്ത് സമ്പത്തൊക്കെ ഹലാലായിട്ടുള്ള രീതിയിലാവണം എന്നുള്ള ബേജാറാണ് എന്ന്. നോക്കി, അള്ള കൊടുത്താൽ വാരിക്കോരി കൊടുക്കും, അള്ളാഹു കൊടുത്താൽ വാരിക്കോരി കൊടുക്കും. അപ്പം എൻ്റെ നമ്പർ അവർ ഒരുപാട് പിന്നെ എൻ്റെ വീഡിയോൻ്റെ താഴെയായിട്ട് ഒരാൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ, ഒരാൾ തന്നെ കമൻറ്റിലൂടെ ആയിട്ട് ഇങ്ങനെ ചോദിക്കും നമ്പർ, ഇത്ര നമ്പർ ഒന്ന് തരുമോ, എനിക്കൊരു കാര്യം പറയാനായിരുന്നു, പ്ലീസ് ഒന്ന് തരുമോ. അങ്ങനെയാണ് ഞാൻ ഈ നമ്പർ അവർക്ക് കൊടുത്തത്. അങ്ങനെ ഇവർ പറഞ്ഞത് ഈ ഒരു കാര്യം നിങ്ങളോട് എനിക്ക് പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം കമൻറ്റ് വായിച്ചാൽ അറിയാം, ഒരുപാട് ടെൻഷനിലൂടെയാണ് ഒരുപാട് പേര് പോകുന്നത്. അപ്പോൾ അവർക്ക് ആർക്കെങ്കിലും ഒന്ന് ഉപകാരമാവട്ടെ. ഇങ്ങനെ ദിക്റും സ്വലാത്തുമൊക്കെ നമ്മൾ മുറുകെ പിടിക്കണം. അതായത് കുറച്ച് ദിവസം മാത്രം ചൊല്ലിയിട്ട് നമ്മുടെ കാര്യം എല്ലാം റാഹത്തായിട്ട് അത് നിർത്തി വെക്കാതെ എന്ന്. അപ്പോൾ ഇവർ, ഞാൻ പറഞ്ഞില്ലേ, ഈ ദിക്ർ ഇപ്പോഴും ഇവർ ചൊല്ലിപ്പോരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് ദിക്ർ പറയാൻ മറന്നുപോയിട്ടോ. ദിക്ർ ഏതാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അല്ലാഹുമ്മ ഗഫിർലി വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹിയാഹി മിൻഹും വൽ അംവാത്ത് എന്ന ദിക്റാണ്. നമുക്ക് ഒരുമിച്ചൊരു 4-5 തവണ പറയാട്ടോ. ഞാൻ സ്ക്രീനിൽ കൊടുക്ക ദിക്ർ.
അല്ലാഹുമ്മ ഗഫിർലിൽ വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹിയാഹി മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ ഗഫിർലിൽ വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹിയാഹി മിൻഹും വൽ അംവാത്ത്
എന്ന ദിക്റാണ് ഇത്. ദിവസേന നിങ്ങൾക്ക് പറ്റുന്ന എണ്ണം നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിക്കോളി. അതായത് ഞാനിപ്പോൾ ഇതൊക്കെ പറഞ്ഞു തന്നിട്ട് ആ ഒരു ഉമ്മ രക്ഷപ്പെട്ടല്ലോ, അപ്പോൾ എൻ്റേതും രക്ഷപ്പെടുമല്ലോ, അങ്ങനെയല്ല. ഈ ദിക്റിനോടുള്ള അല്ലാഹുമ്മ ഗഫിർലിൽ വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ
മിൻഹും വൽ അംവാത്ത്. ഈ ദിക്റിനോടുള്ള ആ ഒരു സ്നേഹത്തോടു കൂടി, അതുപോലെ അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞു തന്നിട്ടുള്ള ദിക്റാണ്. ഇതിന് തീർച്ചയായിട്ടും ഫലം അള്ളാഹു തരും എന്ന വിശ്വാസത്തോടു കൂടി. അല്ലാണ്ട് അവർക്ക് വീടുണ്ടായല്ലോ, അവർക്ക് പണമുണ്ടായല്ലോ, അവർക്ക് സമ്പത്തുണ്ടായി, കാറ് വാങ്ങി, അതൊക്കെ കേട്ടിട്ട് എന്നാൽ എനിക്കും ഇതുപോലെ കിട്ടും എന്നുള്ള കാര്യത്തിലല്ലാതെ അള്ളാഹു എൻ്റെ പ്രയാസങ്ങളൊക്കെ മാറ്റി തരും, എൻ്റെ ജീവിതത്തിൽ ഞാനിപ്പോൾ സഹിക്കുന്ന വേദനകളെല്ലാം അള്ളാഹ് മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം എനിക്കും തരും എന്ന പ്രതീക്ഷ മനസ്സ് വെച്ച് ചൊല്ലുക. പിടിവിടാതെ, പിടിവിടാതെ എന്ന് പറഞ്ഞാൽ നിത്യമായിട്ട് ഒരു 11 എണ്ണമാണ് ഈ ഒരു ദിക്റ് നിങ്ങൾക്ക് ജീവിതത്തിൽ പതിവാക്കാൻ പറ്റുകയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് പതിവാക്കിക്കോളിട്ടോ. കാരണം മഹാനായ ഷെയ്ഖുന അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞു തന്ന ദിക്റാണ്. അവരുടെ നാവ് കൊണ്ട് പറഞ്ഞു തന്നാൽ അത് പൊന്നാണ്. അത് തീർച്ചയായിട്ടും അതിന് ഫലമുണ്ടാവും, ഉറപ്പാണ്. കാരണം നിങ്ങൾക്ക് അവരുടെ കറാമത്ത് അറിയാത്തവരാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ നിർബന്ധമായിട്ടും യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് അത്തിപ്പറ്റ ഉസ്താദ് എന്ന് അടിച്ചിട്ടൊന്ന് തീർച്ചയായിട്ടും അതിലുള്ള പ്രഭാഷണമൊക്കെ ഒരുപാട് ഉസ്താദുമാർ പറഞ്ഞ പ്രഭാഷണങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ നിർബന്ധമായിട്ടും കേൾക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേറെ ഒരു പ്രതീക്ഷ മനസ്സിൽ വെച്ച് വരും. കാരണം അറിഞ്ഞുകൊണ്ട് ഷേഖുന അത്തിപ്പറ്റ ഉസ്താദിൻ്റെ കറാമത്ത് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ചൊല്ലുമ്പോൾ അതിൽ ഭയങ്കര വിശ്വാസം നിങ്ങൾക്ക് വരും, അല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തീർച്ചയായിട്ടും ഇത് കേട്ട് നിങ്ങൾ നിസ്സാരമാക്കല്ലേ. നിങ്ങളെ ജീവിതം വിജയത്തിലാവണം. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഒരുപാട് പേര് ഇഷ്ക് മദീന എന്ന ഈ ചാനലിലൂടെ ഞാൻ ഓരോ ദിവസമായിട്ടിടുന്ന വീഡിയോ കാണുന്നവരുണ്ട്, സങ്കടം പറയുന്നവരുണ്ട്. ഇത്ര പൈസ ഇന്നാലിന്ന ദിവസം കൊടുക്കണം, അല്ലെ ഇത്ര പൈസ നാളെ കൊടുക്കണം, ഇത്ര പൈസ മറ്റന്നാൾ കൊടുക്കണം, അങ്ങനെയൊക്കെ ടെൻഷൻ പറയുന്ന ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്, ഇല്ലേ? നിങ്ങളോടൊക്കെ ഞാൻ നിങ്ങളെ സ്നേഹിച്ചു കൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ദിക്റ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മുറുകെ പിടിച്ചോളി. ഒന്നുകൂടെ നമുക്കൊരു 3 തവണ ചൊല്ലാം, എന്നാൽ നിങ്ങൾക്ക് ചൊല്ലാൻ എളുപ്പമാവും. നിങ്ങളൊക്കെ ചൊല്ലുന്നതായിരിക്കും ഒരു പക്ഷേ ഇത്. അല്ലാഹുമ്മ ഗഫിർ ലിൽ വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹിയായി മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ ഗഫിർ ലിൽ വൽ മുഅ്മിനീന വൽ മുസ്ലിമാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹിയാഹി മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന അല്ലാഹുമ്മ ഗഫിർ ലിൽ വൽ മുഅ്മിനീന വൽ മുസ്ലിമാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹിയാഹി മിൻഹും വൽ അംവാത്ത്. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം.
ലോകത്തിലുള്ള മുഴുവൻ മുഅ്മിനീങ്ങൾക്കും ലോകത്തിലുള്ള മുഴുവൻ മുസ്ലിമീങ്ങൾക്കും അള്ളാഹുവെ നീ പുറത്തു കൊടുക്കണമേ എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. അതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള പ്രയാസം അനുഭവിച്ചുകൊണ്ട് മനസ്സ് തളർന്ന് പ്രയാസപ്പെട്ട് ഇനി എന്താണ് റബ്ബേ ഞങ്ങളെ കടം വീട്ടാൻ എന്താണ് ചെയ്യുക, വീട് പണി പൂർത്തിയാവാൻ എന്താണ് ചെയ്യുക, ഒരു വഴിയുമില്ല എന്നൊക്കെ ടെൻഷൻ അടിക്കുന്നവർ ഈ ദിക്റ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൂടെ കൂട്ടിക്കോ. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള ദിക്റാണ് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ്. ആ ദിക്റ് നിങ്ങൾ പതിവായിട്ട് ചൊല്ലിക്കോളിട്ടോ. ഇപ്പം ഇന്നലത്തെ വീഡിയോൻ്റെ താഴെയായിട്ടും ഒരു സഹോദരി ഉമ്മയാണോ ആരാണെന്ന് അറിയില്ല, അവർ വീഡിയോ കണ്ട് താഴെയായിട്ട് എഴുതി അറിയിച്ച കാര്യമാണ്, എനിക്ക് കുറി അടിച്ചു വീണു, ഈ ദിക്റ് ഞാൻ പതിവായിട്ട് ചൊല്ലിയിട്ട് പ്രതീക്ഷിക്കാതെയാണ് കുറി കിട്ടിയത് എന്ന്. അൽഹംദുലില്ലാ, ഇതുപോലെ നിരവധി പേരാണ് ഈ ദിക്റും ചൊല്ലിയിട്ട് ഫലം കിട്ടി. ലക്ഷക്കണക്കിന് 50 ലക്ഷം, 35,000, 10,000, 5,000, അതുപോലെ 3 ലക്ഷം, 13 ലക്ഷം, ഇതുപോലെ ഒരുപാട് പേര് കമൻറ്റിലൂടെ ആയിട്ട് എഴുതി അറിയിക്കുന്നുണ്ട്. അതൊക്കെ അവർ വെറുതെ പറയുന്നതാവില്ലല്ലോ, അല്ലാതെ അങ്ങനെ വെറുതെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഫലം കിട്ടിയത് കൊണ്ട് മാത്രമാണ് അവരങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷെയറാക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഓരോ ദിക്ർ പറയുന്ന സമയത്ത് പതിവായിട്ട് ചെയ്തു പോരുന്ന ഒരുപാട് പേരുണ്ട്. അതിൻ്റെ കൂടെയായിട്ട് അല്ലാഹുമ്മ ഗഫിർ ലിൽ വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹിയാഹി മിൻഹും വൽ അംവാത്ത്. ലോകത്തിലുള്ള മുഴുവൻ മുസ്ലിമീങ്ങൾക്കും ലോകത്തിലുള്ള മുഴുവൻ മുഅ്മിനീങ്ങൾക്കും അള്ളാഹുവെ നീ പുറത്തു കൊടുക്കണമേ എന്നർത്ഥം വരുന്ന ഈ ഒരു ദിക്ർ നിങ്ങൾ അള്ളാഹിനെ മനസ്സിലോർത്ത് അള്ളാഹിനെ സ്നേഹിച്ചുകൊണ്ട് നിങ്ങളെ സകല വിഷമങ്ങളും പ്രയാസങ്ങളും തീർന്നു കിട്ടണമെന്ന മനസ്സോട് കൂടിയിട്ട് ചെല്ലാൻ തുടങ്ങിക്കോളി. ദിവസം ഒരു 3 എണ്ണമാണ് നിങ്ങൾക്ക് ഈ ദിക്ർ ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ വെറും 3 എണ്ണം നിങ്ങൾ ചൊല്ലിയാൽ മതി കേട്ടോ, ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കുക. അതുകൊണ്ട് കൂട്ടത്തിലായിട്ട് 5 വക്ത് ഫർള് നമസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുക, സുന്നത്തെടുക്കുക, നോമ്പെടുക്കാൻ പറ്റുമെങ്കിൽ അതെടുക്കുക. എന്നിട്ടൊക്കെ അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ഇതുപോലെ എന്നും ഇതേപോലെ ടെൻഷൻ ആയിരിക്കില്ല നിങ്ങളെ ജീവിതത്തിലും പല പല മാറ്റങ്ങൾ വരും, ഉറപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ, ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദിൻ്റെ പ്രഭാഷണം വേറൊരു ഉസ്താദ് പറയുന്നത് കേട്ടാണ് ഈ ഒരു ഉമ്മ ഈ ദിക്റിനെ പറ്റി അറിഞ്ഞത്. കാരണം അവർക്ക് ദീനിനോടുള്ള സ്നേഹം കൊണ്ടാണ് ആ പ്രഭാഷണം എടുത്തു നോക്കാൻ തോന്നുന്നത്, അല്ലേ? ദീനിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ്, ദീനിനെക്കുറിച്ച് അറിയണമെന്നുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ് ഈ ഒരു ഉമ്മ വേൾ കേൾക്കാനിടയായതും ആ ഒരു ദിക്ർ അവരിലേക്ക് എത്തിയതുമൊക്കെ അള്ളാൻ്റെ ഓരോ വിധിയാണ്. അള്ള കൊടുക്കുന്ന ഓരോ ഒരു എന്താ പറയുക, നമ്മളാകെ കുഴങ്ങി കിടക്കുന്ന സമയത്ത് ഒരു പിടിന്തൂണായിട്ട് അള്ള ഇട്ട് കൊടുത്ത ഒരു പിടിവള്ളിയാണ്. അതിലവർ ഉറച്ച വിശ്വാസത്തോടു കൂടി അവർ മുറുകെ പിടിച്ച ദിക്ർ ചൊല്ലി അൽഹംദുലില്ലാ ഇപ്പം റാഹത്തുള്ള ജീവിതമായി അൽഹംദുലില്ലാ. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഉമ്മ ദീനിനെ സ്നേഹിക്കുന്ന ഉമ്മയാണ്. അതുപോലെ തന്നെ നിസ്കാരവും ഖുർആനോത്തും ദിക്റും സ്വലാത്തും ഒക്കെ മുറുകെ പിടിക്കുന്ന ഒരു ഉമ്മയാണ്. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങളെ ജീവിതത്തിലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയണം. എന്നാലാണ് നമ്മുടെ ജീവിതത്തിലും പല പല മാറ്റങ്ങൾ വരിക. അല്ലാണ്ട് ഞാൻ ഇന്നലെയൊക്കെ നിങ്ങളെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, നമ്മുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഇനിയിപ്പോൾ നമ്മൾ ആരെങ്കിലും കാണുന്ന സമയത്ത് ഇന്നാലിന്ന വിഷമമാണ്, ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് ഒരുപാട് കരഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ, അല്ലേ? ഒരുപാട് അവരോട് പറഞ്ഞ് കരഞ്ഞ് വാർത്ത വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അത് നേരെ മറിച്ച് അള്ളാഹിനോട് ആ വിഷമം നിങ്ങൾ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്താൽ അള്ളാഹു അതിനുള്ളൊരു വഴി നിങ്ങളെ മുന്നിൽ എളുപ്പമാക്കി തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു ഈ ദിക്റുകളൊക്കെ മുറുകെ പിടിക്കാൻ, ചൊല്ലുന്ന ദിക്റ് ദിവസമായിട്ട് ചൊല്ലാൻ നോക്കുക. അതന്നെ നല്ലൊരു പോയിന്റാണ്. അതായത് നിങ്ങൾ ഒരു 10 സ്വലാത്താണ് ദിവസം ചൊല്ലാൻ പറ്റുന്നതെങ്കിൽ ഒരു 10 സ്വലാത്ത്, അതോടൊപ്പം തന്നെ വേറെ തസ്ബീഹുകൾ, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അൽഹംദുലില്ലാ, ഇതുപോലെയുള്ള ദിക്റൊക്കെ നമ്മൾ നിത്യമായിട്ട് പതിവാക്കേണ്ടതാണ്. എല്ലാ ദിവസവും അള്ളാഹുവിലേക്ക് നമ്മൾ ഹംദ് പറയണം. നിങ്ങളൊക്കെ പറയാറില്ലേ, അള്ളാഹു നമുക്ക് ദിക്ർ മുറുകെ പിടിക്കാനും അതുപോലെ നിസ്കാരം, സുന്നത്ത് അതൊക്കെ മുറുകെ പിടിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഈ ദിക്ർ ഞാൻ 3 തവണ ഒന്നുകൂടി പറയാട്ടോ. ഇനിയിപ്പോൾ സ്ക്രീനിൽ കൊടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ എഴുതിയെടുത്താൽ മതിട്ടോ. അല്ലാഹുമ്മ ഗഫിർ ലിൽ വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹിയാഹി മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ ഗഫിർ ലിൽ വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹിയാഹി മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ ഗഫിർ ലിൽ വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹിയാഹി മിൻഹും വൽ അംവാത്ത്. ഇൻഷാ അല്ലാ ഇനി മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ 3 ഫാത്തിഹ ഓതുകയാണ്. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർ-റഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർ-റഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർ-റഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ഫാത്തിഹ, സ്വലാത്ത് മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകളുണ്ടെങ്കിൽ അത് നീ പുറത്തു തരണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. മനസ്സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന ദിക്റുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ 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 റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.